നമസ്കാരം, എൻ്റെ പേര് ഭൂമി. ആ, ഞാൻ മ്യൂസിക് ചെയ്ത എ pan indian story എന്ന് പറയുന്ന പടം I F F കെയിൽ ഇപ്പോൾ സ്ക്രീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഫസ്റ്റ് മൂവിയാണോ ഇത്?
അല്ല, എൻ്റെ ഏഹ്, രണ്ടാമത്തെ പടമാണ്. ഞാൻ ഫസ്റ്റ് ചെയ്തത് kudukku എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ്. അതിലെ സോങ്സും ബി ജിയാണ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ പടമാണ്.
ആ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എൻ്റെ first I F F K ആണ്. ഒരു ന- നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പടം ആഹ് ഇപ്പം മൂന്ന് ഷോസാണ് കഴിഞ്ഞത്. അത് ഹൗസ്ഫുള്ളായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര സന്തോഷമായി.
സന്തോഷായി.
നമ്മൾ പ്രതീക്ഷേനേക്കാൾ അപ്പുറമുള്ള റെസ്പോൺസ് ആയിരുന്നു. ആൾക്കാരൊക്കെ നിലത്തൊക്കെ ഇരുന്നിട്ടാണ് ആ, കണ്ടിരുന്നതൊക്കെ. അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
എവിടെയാണ് സ്ഥലം?
എൻ്റെ സ്ഥലം ശരിക്കും തൃശ്ശൂരാണ്. ഞാൻ സെറ്റിൽഡ് ആയിട്ടുള്ളത് കൊച്ചിയിലാണ്.
ശരി.
കൊച്ചി.
ഇനി അടുത്ത മൂവീസ് ഏതൊക്കെയാണ്?
അടുത്ത പടം പിലഹരിയുടെ നെക്സ്റ്റ് മൂവി, അതിലത്തെ പാട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ട്.
പിന്നെ എൻ്റെ സ്വന്തം കുറച്ച് വർക്ക്സ്, മ്യൂസിക് വീഡിയോസും കാര്യങ്ങളൊക്കെ പാരലലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മ്യൂസിക്കിലേക്ക് എങ്ങനെയാണ് വന്നത്?
ഞാൻ ചെറുപ്പത്തിലേ മ്യൂസിക്കിലേക്ക് തന്നെയാണ്. ഞാൻ ഏഹ്, കർണാട്ടിക് സിംഗർ ആയിരുന്നു. ചെറുപ്പം തൊട്ടേ ട്രെയിൻഡ് ആയിരുന്നു. പിന്നീട് ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ചെന്നൈയിലേക്ക് പോയി. അവിടെ മ്യൂസിക് പ്രൊഡക്ഷൻ എ ആർ റഹ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ച് തിരിച്ചു വന്ന് സിനിമയിലെ പ്രോഗ്രാമറായി വർക്ക് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോൾ കുടുക്കിലാണ് ആദ്യമായിട്ട് മ്യൂസിക് ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത്.
ആ, മുൻ ഈ music director ആവുന്നതിന് മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടോ? ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
പ്രോഗ്രാമറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. മുന്നേ തൊട്ടേ മ്യൂസിക് കമ്പോസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് ഫിലിംസിലും അങ്ങനെ ചെറിയ ചെറിയ വർക്ക്സിലും എൻ്റെ സ്വന്തം മ്യൂസിക് വീഡിയോസിലൊക്കെ ആയിട്ട്.
ഇത് തന്നെയായിരിക്കും കരിയർ?
ആ, ഇതന്നെയാണ്.
അഭിനയത്തിലോട്ട് താല്പര്യമുണ്ടോ?
അഭിനയത്തിലേക്ക് ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്നല്ലാതെ അങ്ങനെ നോക്കിയിട്ടില്ല. ഇതന്നെ, മ്യൂസിക് തന്നെ.